അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അനുഗ്രഹീതമായ റമദാൻ മാസത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പകലാണ് നമ്മിൽ നിന്നും കടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ മാസം ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ മാസത്തിൽ ഖുർആൻ അവതരിച്ച മാസത്തിൽ ഖുർആൻ പഠനം എന്ന ഭാഗമായിട്ട് ഖുർആൻ പഠനത്തിൽ ഖുർആൻ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് ആദ്യത്തെ ദിവസങ്ങളിലായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഖുർആനിൻ്റെ ആശയം എന്താണെന്ന്, ഖുർആനിൻ്റെ സത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ, ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ഉലൂമുൽ ഖുർആനിൽ വിശദീകരിക്കുന്ന എഴുപതിലധികം വിഷയങ്ങൾ അത് മുപ്പ് അത് ആറോളം അധ്യായങ്ങളിലായിട്ട് ചുരുക്കപ്പെട്ട ഉലൂമുൽ ഖുർആനിനെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. ഇന്ന് ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്ന് രൂപത്തിനായിട്ടാണ് അവതരണമുണ്ടായതെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഉണർത്തുകയുണ്ടായി. ഒന്നാമതായി ലൗഹുൽ മഹ്ഫൂദിലേക്ക് അല്ലാഹു തആല അവൻ്റെ കലാമിനെ ഇറക്കി. അതൊരുമിച്ചായിരുന്നു, ജുംലത്തൻ വാഹിദ ഒരുമിച്ചായിരുന്നു. നൂറ്റി പതിനാല് അധ്യായവും ഒരുമിച്ചായിരുന്നു. രണ്ടാമതായിട്ട് പരിശുദ്ധ റമദാൻ മാസത്തിൽ നിന്നുള്ള നിർണയത്തിൻ്റെ രാത്രിയിൽ ലൗഹൽ മഹ്ഫൂദിൽ നിന്നും ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കിയതും ഒരുമിച്ചായിരുന്നു. മൂന്നാമതായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ ഇസ്സയിൽ നിന്നും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുത്തത് ഇരുപത്തിമൂന്ന് വർഷക്കാലമായിട്ട് ഹിജ്റയ്ക്ക് മുമ്പും ശേഷവുമായിട്ട് മക്കിയ് മദനി എന്ന നാമത്തിനായിട്ട് അറിയപ്പെടുന്നു. ഇവിടെ മഹാന്മാരായ ഉലമാക്കൾ ഹിക്മത്തു തൻജീമിൽ ഖുർആൻ, ഖുർആൻ അവതരണം ബൈത്തുൽ ഇസ്സയിൽ നിന്നും ഒന്നാം ആകാശത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയതായ ഖുർആന്റെ അവതരണം അല്പാൽപമായിട്ട് ക്രമേണയാകാനുള്ള കാരണമെന്താണ് എന്നതിനെ സംബന്ധിച്ചും, എന്താണ് വഹി എന്നതുകൊണ്ടുള്ള ഉദ്ദേശ്യമെന്നും വഹി ഏതെല്ലാം രൂപത്തിലുണ്ടാകും എന്നതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ഇന്ന് ലളിതമായ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാം. വമിൻ ഹിക്മത്തി തൻജീമിഹി തസ്ബീത്തു ഫുആദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ തഖ്വിയത്തി ഖൽബിഹി. ഖുർആൻ ഒരുമിച്ചിറക്കാതെ അല്പാൽപമായിട്ട് ഇറക്കിയതിൻ്റെ യുക്തിയാകുന്നത് തസ്ബീത്ത് ഫുആദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ കലാമിനെ ഇറക്കിക്കൊടുക്കുന്നത്, വെളിവാക്കി കൊടുക്കുന്നത്. ഖുർആൻ അവതരിക്കുക എന്ന് പറഞ്ഞാൽ ഖുർആനിനെ വെളിവാക്കുക. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിലേക്ക് വെളിവാക്കി കൊടുക്കുന്ന അവസരത്തിൽ നബി തങ്ങളുടെ ഹൃദയത്തിനെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി, ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയും വതഖ്വിയത്ത് ഖൽബിഹി, നബി തങ്ങളുടെ ഹൃദയത്തിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വകൗനു നുസൂരിഹി മുഫറക്കൻ, അല്പാൽപമായിട്ട് ഖുർആൻ അവതരിക്കുക എന്നത് അത് ആ ഇലാ ഖബൂലിഹി, അത് സ്വീകരിക്കുന്നതായ ജനങ്ങൾക്ക് വളരെ കൂടുതൽ പ്രേരണ നൽകുകയാണ്. ലി തദ്രീജൽ അഹ്കാമി ഫീഹി, ഖുർആനിലുള്ളതായ വിധിവിലക്കുകൾ ക്രമേണ കുറേശ്ശെ കുറേശ്ശെ അല്പാൽപമാകുന്നത് വഴി അങ്ങനെ എന്താകുന്നു, ലോകർക്ക് സ്വീകരിക്കാൻ എളുപ്പമായി മാറുന്നു. ആ ഖുർആൻ വെളിവാക്കപ്പെട്ടതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ അതിനെ ഉറപ്പിക്കാൻ കഴിയുന്നു, തങ്ങളുടെ ഹൃദയത്തിനെ ശക്തിപ്പെടുത്തുക എന്നീ കാരണങ്ങളാണ്. ബിഖിലാഫി മാ ലൗ നുസ്സില ജുംലത്തൻ വാഹിദ, എല്ലാം കൂടി ഒരുമിച്ചിറക്കിയാൽ ഇപ്രകാരം സംഭവിക്കുന്നതല്ല. സൂറത്തുൽ ഫുർഖാൻ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ലോകരോട് അറിയിക്കുകയാണ്, വഖാലല്ലദീന കഫറു ലൗലാ നുസ്സില അലൈഹിൽ ഖുർആനു ജുംലത്തൻ വാഹിദ. വഖാലല്ലദീന കഫറു, സത്യനിഷേധികൾ ചോദിക്കുന്നുണ്ട്, ലൗലാ നുസ്സില അലൈഹിൽ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ എന്തേ ഇറക്കപ്പെട്ട പെടാത്തത്, ജുംലത്തൻ വാഹിദത്തൻ ഒരുമിച്ചെന്തേ ഇറക്കപ്പെടാത്തതെന്നാണ് അവർക്ക് സംശയം. ഒരുമിച്ചിറക്കിയാൽ മേൽപ്പറയപ്പെട്ടതായ സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഒന്ന്, തസ്ബീത്ത് ഫുആദിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഹൃദയത്തിൽ ഇറക്കപ്പെട്ടതായ ഖുർആൻ മുഴുവനും സ്ഥിരപ്പെടുത്തുക. രണ്ടാമതായി നബി തങ്ങളുടെ ഹൃദയത്തിനെ ശക്തിപ്പെടുത്തുക. മൂന്നാമതായിട്ട് ആ ഖുർആൻ ഇറക്കപ്പെട്ടതായ ജനതയെ സ്വീകരിക്കുന്നതിലേക്ക് കൂടുതൽ പ്രേരിപ്പിക്കുന്നു. വഹി എന്ന് പറഞ്ഞാൽ വഹി ഇറക്കപ്പെട്ടതാണ്. എന്തേ വഹി എന്ന അറബി പദത്തിൻ്റെ ആശയം? അൽ വഹിയോ ഫി ലിസാനി ശറഇ, ശറഇൻ്റെ വീക്ഷണത്തിൽ വഹി എന്ന് പറഞ്ഞാൽ അൻ യുഅ്ലിമ അല്ലാഹു തആല മൻ ഇസ്തഫാഹു മൻ ഇസ്തഫാഹു മിൻ ഇബാദിഹി കുല്ലമാ ഇത്ലാഅഹു അലൈഹി മിൻ അൽവാനിൽ ഹിദായത്തി വൽ ഇൽമി വലാകിൻ ബിത്വരീഖത്തിൻ സിദ്ദിയത്തിൻ ഹഫിയത്തിൻ ഗൈരി മുഅ്താദത്തിൻ ലിൽ ബശർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ നിന്നും അവൻ തിരഞ്ഞെടുത്തവർക്ക് അവൻ വെളിവാക്കി കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ അറിയിച്ചു കൊടുക്കലാണ് വഹീൻ്റെ നിർവചനമാണ്. ശറഇൻ്റെ വീക്ഷണത്തിൽ വഹി എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ദാസന്മാരിലേക്ക് അവൻ വെളിവാക്കി കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെ അവൻ അറിയിച്ചു കൊടുക്കുന്നു. ആ വെളിവാക്കി കൊടുക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഏതാണ്? വ്യത്യസ്തമായ ഹിദായത്തിൻ്റെ മാർഗങ്ങൾ, വിജ്ഞാനങ്ങൾ. പക്ഷേ അല്ലാഹു തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഈ വെളിവാക്കി കൊടുക്കുന്നത് ബിത്വരീഖത്തൻ സിദ്ദിയത്തൻ ഹഫിയത്തൻ, മറഞ്ഞതായ രൂപത്തിലാണ്. വൈരി മുഅ്താദത്തൻ ലിൽ ബശർ, സാധാരണ രൂപത്തിലല്ല. അള്ള ഉദ്ദേശിച്ചവർക്ക് അവൻ ഉദ്ദേശിച്ചതായ കാര്യങ്ങളെ അവൻ വെളിവാക്കി കൊടുക്കുന്നതിന്, അറിയിച്ചു കൊടുക്കുന്നതിനാണ് വഹി എന്ന് പറയുന്നത്. സോരൽ ഇമാം അസ്സുഹ്രി റളിയല്ലാഹു അൻഹുവിനോട് വഹീനെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ഫഖാല ഇമാം സുഹ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ വഹിയു മാ യൂഹില്ലാഹു ഇലാ നബിയ്യിൻ മിനൽ അംബിയാ. വഹി എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിലേക്ക് അല്ലാഹു തആല വെളിവാക്കി കൊടുക്കുന്നതാണ്. ഫയുസ്ബിതുഹു ഫീ ഖൽബിഹി, ആ വെളിവാക്കി കൊടുത്തത് ആ ഹൃദയത്തിൽ അല്ലാഹു തആല ഉറപ്പിച്ചു കൊടുക്കുന്നത് മറന്നു പോകുന്നില്ല. ഫയുകല്ലിമു ബിഹി, ആ നബിയാകുന്നത് അല്ല വെളിവാക്കി കൊടുത്തത് കൊണ്ട് സംസാരിക്കുന്നു. വയക്തുബുഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല വെളിവാക്കി കൊടുത്തതിനെ എഴുതി സൂക്ഷിക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു. വഹുവ കലാമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരാകുന്ന നബിമാരിലേക്ക് ഇറക്കിയതായ വെളിവാക്കി കൊടുത്ത വഹിയാകുന്നത് ഹുവ കലാമുല്ലാ, അത് അല്ലാഹുവിൻ്റെ കലാമാകുന്നു, വചനമാണ്. ഇത്തഖ്വാൻ ഇമാം സുയൂത്തി തങ്ങളുടെ ഇത്തഖ്വാനിൽ ഇത് വിശദീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇപ്പോഴേ വഹി എന്ന് പറഞ്ഞ പദത്തിൻ്റെ അറബി പദത്തിൻ്റെ ഇത് അള്ളാഹുവിൻ്റെ കലാമിനെ സംബന്ധിച്ച് പഠിക്കാൻ ഉദ്ദേശിച്ചവർ ആമുഖമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പരിഭാഷ മാത്രം വാങ്ങിക്കൊണ്ട് ഒറ്റയ്ക്ക് റൂമിലിരുന്ന് വായിച്ചപ്പോഴാണ് പലരും യുക്തിവാദത്തിലേക്കും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നാഗരികതയല്ല, മാനവികതയല്ല, പരിശുദ്ധ ഖുർആന്റെ ആശയം ജനങ്ങൾക്ക് വെളിച്ചം നൽകുന്നതല്ല എന്ന് ജനങ്ങളെ ചിലരെ യുക്തി കൊണ്ട് ചിന്തിക്കാൻ കൽപ്പിച്ചത് ഖുർആൻ പഠിക്കേണ്ട രൂപത്തിൽ ഖുർആന്റെ ആശയം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഖുർആന്റെ യാഥാർത്ഥ്യം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എന്താണ് വഹി, വഹി എത്ര രൂപത്തിലുണ്ട് എന്നതിനെ സംബന്ധിച്ച് ആമുഖമായിട്ട് മനസ്സിലാക്കാതെ വെറും ഒരു ഖുർആന്റെ പരിഭാഷയുമായിട്ട് നടന്നതുകൊണ്ടാണ്. നാം മനസ്സിലാക്കുക, അൻവാ ഉൽ വഹി, വഹി പല രൂപത്തിൽ സംഭവിക്കുന്നതാണ്. വയക്കൂനു അല അൻവാഇൻ ശത്ത, വ്യത്യസ്തമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ ഇഷ്ടപ്പെട്ടതായ അമ്പിയാക്കന്മാരിലേക്ക് അവൻ ഇഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ വെളിവാക്കി കൊടുക്കുന്നു. വമിൻഹു, വഹിയുടെ ഒരു രൂപമാണ് മാ യക്കൂനു മുക്കാലമത്തൻ ബൈനൽ അബ്ദി വറബ്ബിഹി, അല്ലാഹു സുബ്ഹാനഹു വതആലയും അടിമയും ഉടമയും തമ്മിലുള്ള സംഭാഷണമുണ്ടാകുന്നതാണ്. വഹിയുടെ ഒരു രൂപമാണ് മാ യക്കൂനു മുക്കാലമത്തൻ ബൈനൽ അബ്ദി വറബ്ബിഹി, അടിമയുടെയും ഉടമയുടെയും ഇടയിലുണ്ടാകുന്ന സംഭാഷണം. അല്ലാഹു സുബ്ഹാനഹു വതആല അത് വിശദീകരിച്ചു തരുന്നു. കല്ലമല്ലാഹു മൂസ തക്ലീമ, ഇത് വഹിയാണ്. ഈ വഹി ഒരു രൂപമാണ്. അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള മുക്കാലമത്ത് വഹിയുടെ ഒരു രൂപമാണ്. രണ്ടാമത്തെ രൂപം മാ യക്കൂനു ഇൽഹാമൻ, അല്ലാഹു സുബ്ഹാനഹു വതആല തോന്നിപ്പിച്ചു കൊടുക്കുന്നു. ഫയഖദിഫുല്ലാഹു ഫീ ഖൽബി മുസ്തഫാഹു അലാ വജ്ഹിൻ മിനൽ ഇൽമി ളറൂരിയ, അല്ലാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ടവരുടെ ഹൃദയത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല വിജ്ഞാനത്തിനെ ഒഴുക്കി കൊടുക്കുന്നു, ഇട്ടി ഇട്ടുകൊടുക്കുന്നു. ഇത് വഹിയുടെ രണ്ടാമത്തെ രൂപമാണ്. വമിൻഹു, വഹിയുടെ മൂന്നാമത്തെ രൂപമാണ് മാ യക്കൂനു മനാമൻ സ്വാദിഖ, യഥാർത്ഥമായിട്ട് സ്വപ്നം കാണുക, സത്യസന്ധമായി സ്വപ്നം കാണുക. യജിഉ ഫി തഹഖുഖിഹി വ വുഖൂഇഹി, ആ കണ്ടതായ സ്വപ്നം പിറ്റെന്ന് അത് പിന്നീട് എന്താണ് യാഥാർത്ഥ്യമായിട്ട് പുലരുക. കമാ യജിഉ ഫലക്കു സുബ്ഹി ഫീ സുതുഇഹി, പ്രഭാതം സത്യപ്രഭാതം വെളിവാകുന്ന സമയത്ത് പ്രകാശരശ്മികൾ എപ്രകാരം വെളിവാകുന്നോ ആ രൂപത്തിൽ. ഇത് വഹിയുടെ മൂന്നാമത്തെ രൂപമാണ്. നാലാമത്തെ രൂപം വമിൻഹു വഹി നാല് രൂപത്തിലാണ്. അതിൽ നിന്നുള്ള നാലാമത്തെ രൂപം മായക്കൂനു ബിവാസിത്തത്തി അമീനൽ വഹി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയായിട്ട് എത്തിച്ചു കൊടുക്കുന്നതായ വഹി. വദാലിക നൗഅ്, ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ സാന്നിധ്യത്തിനായി ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഈ വിഭാഗമാണ് അഷ്ഹറുൽ അൻവാഇ വാക്സറുഹാ, അധികരിച്ച വഹിയും. പരിശുദ്ധ ഖുർആന്റെ വഹിയിൽ വച്ച് മറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ച വഹിയിൽ വെച്ച് വഹി എന്ന വിഭാഗത്തിൽ പ്രസിദ്ധമായത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയായിട്ട് എത്തിച്ചു കൊടുക്കുക. വഹി നാല് രൂപമാണ്. നാലാമത്തെ രൂപം മാ യകൂനു ബിവാസിത്തത്തെ അമീൻ.
വഹി ജിബ്രീൽ അലൈഹിസ്സലാം വദാലിക നൗഉ ഹുവ അശ്ഹറുൽ അൻവാഇ വഅക്സറുഹാ വവഹിയിൽ ഖുർആൻ കുല്ലുഹു മിൻ ഹാദൽ കബീൽ. മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിക്കുന്നു, വവഹിയിൽ ഖുർആനി കുല്ലിഹി, ഖുർആന്റെ വഹി മുഴുവനും മിൻ ഹാദൽ കബീൽ ഇപ്രകാരമുള്ളതാണ്. വഹുവ ഇതാണ് അൽ മുസ്തലഹ് ബിൽ വഹിയിൽ ജലിയ്, ജലിയായ വഹി എന്നതുകൊണ്ട് ഉലമാക്കളുടെ ഇടയിൽ ഇസ്തിലാഹ് ഭാഷാപരമായിട്ട് സാങ്കേതികമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് ഏതാണ്? ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഇറക്കപ്പെട്ടതായ സന്ദേശങ്ങൾ. ഖാല തആല നസല ബിഹിർ റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. സൂറത്ത് ശുഅറാ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്തിൽ ഇപ്രകാരം വിശദീകരിക്കുന്നു. തുടർന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, അന്നൽ ഖുർആൻ മോഹം ബിഹി മിൻ ഇൻദില്ലാഹി ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നും ഇറക്കപ്പെട്ടതാണ്. ബിൽ ലഫ്ളി വൽ മഅന, ഖുർആന്റെ ലഫ്ളും ഖുർആന്റെ ആശയവും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി മുഖേന ഇറക്കപ്പെട്ടതാണ്. ഇനി ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ, ഹദീസിൻ്റെ കിതാബുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും കൈഫിയത്തുൽ വഹി. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കപ്പെട്ടതായ സന്ദേശങ്ങളാണ് ഖുർആൻ. ഖുർആൻ മുഴുവനും വഹിയാണ്. ഈ വഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്രകാരമാണ് ലഭിച്ചിട്ടുള്ളത്? കൈഫിയത്തുൽ വഹി. നാം നേരത്തെ വിശദീകരിച്ചത് വഹി എന്നാൽ എന്ത്, വഹീൻ്റെ രൂപങ്ങൾ എത്രയാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിച്ചതായ വഹിയുടെ രൂപം എങ്ങനെയാണ്? ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള വിശദീകരണം ഉലൂമുൽ ഖുർആനിലായിട്ട് നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഒന്നാമത്തെ രൂപം അൻ യഅ്തിയൽ മലക്കു ഫീ മിസ്ലി സൽസലത്തിൽ ജറസി വഹുവ അശദ്ദു ഹാലാത്തിൽ വഹി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി വരുന്ന രൂപത്തിൽ നിന്നുള്ള ഒന്നാമത്തെ രൂപം അൻ യഅ്തിയൽ മലക്ക്, മലക്ക് തന്നെ പ്രത്യക്ഷപ്പെടുന്നു. ഫീ മിസ്ലി സൽസലത്തിൽ ജറസി, കുടമണിയുടെ ശബ്ദത്തിലായും മലക്ക് പ്രത്യക്ഷപ്പെടുന്നു. വഹുവ അശദ്ദു ഹാലാത്തിൽ വഹി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ലഭിക്കുന്ന രൂപത്തിൽ വച്ച് ഏറ്റവും ശക്തിമത്തായ കാഠിന്യമായ രൂപമാണ് ഈ രൂപം. രണ്ടാമത്തെ രൂപം അൻ യഅ്തിയഹു ഫീ സൂറത്ത് ഇൻസാനിൻ, മനുഷ്യരൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങളെ കൊള്ള സന്നിധരാകുന്നു, ഹാളറാകുന്നു. യറാഹുൽ ഹാളിറൂൻ, സദസ്സിലുള്ളവർക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ. ഫയുകല്ലിമുഹു, ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് മനുഷ്യരൂപത്തിനായി പ്രത്യക്ഷപ്പെടുന്നു. ആ സദസ്സിലുള്ളവരെല്ലാം ആ മലക്കിനെ കാണുന്നു. വന്നതായ മലക്ക് നബി തങ്ങളോട് സംസാരിക്കുന്നത് രണ്ടാമത്തെ വഹിയുടെ രൂപമാണ്. മൂന്നാമത്തത് അൻ യൻഫുസ ഫീ റൗഇഹി അൽ കലാമ നഫസൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിൽ കലാമിനെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ ഊതിക്കൊടുക്കുക. കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന റൂഹൽ ഖുദ്സ്, പരിശുദ്ധാത്മാവ് നഫസ ഫീ റൗഇ, എൻ്റെ ഹൃദയത്തിനായിട്ട് ഇട്ട് തന്നു, എൻ്റെ ഹൃദയത്തിനായിട്ട് ഊതിത്തന്നു. ഇത് വഹിയുടെ മൂന്നാമത്തെ രൂപമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി എത്തുന്നതായ മൂന്നാമത്തെ രൂപം. നാലാമത്തത് അൻ യഅതിയഹുൽ മലക്കു ഫിന്നൗം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കൊള്ള ഉറക്കത്തിൻ്റെ സമയത്ത് മലക്ക് സമീപിക്കുന്നു. ഫയുബല്ലിഹു, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വചനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. അഞ്ചാമത്തെ രൂപമാകുന്നത് അൻ യുകല്ലിമഹുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംവദിക്കുന്നു. ഇമ്മാ ഫിൽ യഖ്ലത്തി, ഒന്നിരിക്കൽ ഉണർച്ചയിൽ തന്നെ സംഭവിക്കുന്നു. വഹിയുടെ അഞ്ചാമത്തെ രൂപം കമാ ഹസല ഫീ ലൈലത്തുൽ ഇസ്രാ, ലൈലത്തുൽ ഇസ്രാഇന്റെ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ കലാമ് കേൾക്കാൻ കഴിഞ്ഞത് ഇമ്മാ ഫിൽ യഖ്ലത്തി, ഉണർച്ചയിലാണ്. ഔ ഫിൻ നൗമി, അല്ലെങ്കിൽ ഉറക്കത്തിനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളിലേക്ക് കലാമിനെ ഇട്ടുകൊടുക്കുന്നു. കമാ വറദ ഫീ ഹദീസിൻ മുആദ് റളിയല്ലാഹു അൻഹു ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്താനി റബ്ബി ഫഖാല ഫീമ യഖ്തസിമുൽ മലഉൽ അഅലാ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അത്താനി റബ്ബി ഫഖാൽ, റബ്ബ് സുബ്ഹാനഹു വതആല എൻ്റെ അടുക്കൽ പറഞ്ഞു, ചോദിച്ചു, ഫീമാ യഖ്തസിമുൽ മലഉൽ അഅലാ. അതായത് വഹിയുടെ അഞ്ചാമത്തെ രൂപം അൻ യുകല്ലിമഹുല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കുന്നു. ഇമ്മാ ഫിൽ യഖ്ലത്തി, ഒന്നിരിക്കൽ ഉണർച്ചയിലാകും, ഔ ഫിൻ നൗമി, അല്ലെങ്കിൽ ഉണ ഉറക്കത്തിലാകുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹാരിസ് ബിൻ ഹിഷാം റളിയല്ലാഹു അൻഹു പറയുന്നു, സഅല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹാരിസ് ബിൻ ഹിഷാം എന്നവർ നബി തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് കൈഫ യഅതീകൽ വഹ്യു, തങ്ങൾക്ക് വഹി വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞത് അഹിയാനൻ യഅതീനി, മിസ്ലു സൽസലത്തിൽ ജറസി വഹുവ അശദ്ദു അലയ്യ ഫയഫ്സിമു അന്നി വഖദ് വഅയ്തു അൻഹു മാ ഖാൽ. ചിലപ്പോഴും മലക്ക് എന്നെക്കൊള്ള പ്രത്യക്ഷപ്പെടുന്നത് കുടമണിയുടെ ശബ്ദത്തിലാണ്, അതെൻ്റെ മേൽ കാഠിന്യമായിരിക്കും. അങ്ങനെ ആ വഹി എന്നെ തൊട്ട് മുറിയുന്നതായ സമയത്ത് മലക്ക് പറഞ്ഞത് മുഴുവനും ഞാൻ മനഃപ്പാഠമാക്കിയിരിക്കും. ചില സന്ദർഭത്തിൽ യതമസ്സലു ലി അൽ മലക്കു റജുലൻ, മനുഷ്യരൂപത്തിൽ മലക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. ഫയുക്കല്ലിമുനി, എന്നിട്ട് ആ മലക്ക് എന്നോട് സംവദിക്കുന്നതാണ്. ഫാഇമായ കോല്, ആ സമയത്ത് മലക്ക് പറഞ്ഞത് മുഴുവനും ഞാൻ ഹൃദ്യസ്ഥമാക്കുന്നതാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നു, തങ്ങളുടെ മേൽ വഹി ഇറങ്ങുന്നു. ഫിൽ യൗമി ശദീദിൽ ബറദി, കാഠിന്യമായ ശക്തിമത്തായ തണുപ്പുള്ളതായ ദിവസത്തിൽ. ഫയഫ്സിമു അൻഹു, തങ്ങളെ തൊട്ട് വഹി അതാ അവസാനിക്കുന്നു. വഇന്ന ജബീനഹു ലയതഫ് ലയതഫസ്സദു അറഖ, ശക്തിമത്തായ ചൂടുള്ളതായ ദിവസ ശക്തിമത്തായ തണുപ്പുള്ളതായ സന്ദർഭത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങുകയും വഹി അവസാനിക്കുന്ന സമയത്ത് വഇന്ന ജബീനഹു, അവിടത്തെ നെറ്റിത്തടമാകുന്നത് ലയതഫസ്സദു അറഖ, വിയർത്താൽ വിയർത്തുകൊണ്ട് അതാ വിയർക്കുന്നതായി കാണാൻ കഴിയുന്നതാണ്. ഉലമ മിമ്മാ സബഖ അന്നൽ ഖുർആനൽ കരീം, വഹിയുടെ രൂപങ്ങളുടെ വിശദീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഖുർആനാകുന്നത് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ ഖുർആൻ പഠനത്തിൽ ആമുഖമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത് ഖുർആൻ നസല അലാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഇറങ്ങിയത് മുനജ്ജമൻ, അല്പ അല്പമായിട്ടാണ്. അഹിയാനൻ ചില സമയത്ത് അഞ്ചായത്തായിരിക്കും, മറ്റ് ചില സമയത്ത് പത്തായത്തുകളായിരിക്കും, ചില സന്ദർഭത്തിൽ അതിനേക്കാൾ കൂടുതലായിരിക്കും, ചില സമയത്ത് അതിനേക്കാൾ കുറവായിരിക്കും. ബിഹസ്ബിൽ ഹാജത്തി വഖദ് സഹ നുസൂലു ഖൗലിഹി തആല ഗൈറു ഉലിൽ ലറരി മിൻ ആയത്തിൻ നിസാഇ വഹദഹ വഹിയ ബഅദു ആയത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പതിമൂന്ന് വർഷക്കാലമായിട്ട് വഹി ഇറങ്ങിയത് ചിലപ്പോൾ അഞ്ചായത്തായിരിക്കും, മറ്റ് ചിലപ്പോൾ പത്തായത്തായിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ കുറവായിരിക്കും, ആവശ്യത്തിൻ്റെ കണക്കനുസരിച്ച്. സൂറത്ത് നിസായിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിൻ്റെ ഒരു ഭാഗം ഗൈറു ഉലിൽ ലററി എന്നത് മാത്രം ഒരു സമയത്തിറങ്ങിയിട്ടുണ്ട്. പശ്ചാത്തലം വിശദീകരിക്കുന്നു. സൂറത്ത് നിസാ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുഅ്മിനീന ഗൈറു ഉലിൽ ളറരി വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫളലല്ലാഹുൽ മുജാഹിദീന ബിഅംവാലിഹിം വഅൻഫുസിഹിം അലൽ ഖാഇദീന ദറജ വകുല്ലൻ വഅദല്ലാഹുൽ ഹുസ്ന വഫളലല്ലാഹുൽ മുജാഹിദീന അലൽ ഖാഇദീന അജ്റൻ അളീമാ. ലാ യസ്തവിൽ ഖാഇദൂന മിനൽ മുജാ മിനൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളിൽ നിന്നും യുദ്ധത്തിന് പുറപ്പെടുന്നതിനെ തൊട്ട് പിന്തിയവരും ഗൈറു ഉലിൽ ളറരി അവരിൽ നിന്നും വിഷമമുള്ളവരൊഴികെ വൽ മുജാഹിദൂന ഫീ സബീലില്ലാഹി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നവർ ബി അംവാലിഹിം സമ്പത്ത് കൊണ്ടും വ അൻഫുസിഹിം ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമരം ചെയ്യുന്നവരും സമരം ചെയ്യുന്നതിനെ തൊട്ട് പിന്തിയവരും തമ്മിൽ സമന്മാരല്ല. ഫളലല്ലാഹുൽ മുജാഹിദീന ബി അംവാലിഹിം വ അൻഫുസിഹിം അലൽ ഖാഇദീന ദറജ. സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമരം ചെയ്തവരെ ആ സമരത്തിന് വേണ്ടി പുറപ്പെടുന്നതിനേക്കാൾ പിന്തിയവരെ തൊട്ട് ശ്രേഷ്ഠമാക്കിയിരിക്കുന്നവർക്കുന്നതമായ പദവി നൽകിയിരിക്കുന്നു. വകുല്ലൻ വഅദല്ലാഹുൽ ഹുസ്ന, രണ്ട് കൂട്ടർക്കും അല്ലാഹു തആല പ്രതിഫലം വാഗ്ദാനം ചെയ്തു. വഫല്ലലല്ലാഹുൽ മുജാഹിദീന അലൽ ഖാഇദീന അജ്റൻ അളീമ. യുദ്ധത്തിന് വേണ്ടി സമരത്തിന് വേണ്ടി പുറപ്പെടുന്നവരെ സമരത്തിന് പുറപ്പെടുന്നതിനേക്കാൾ പിന്തുന്നവരേക്കാൾ അല്ലാഹു തആല ശ്രേഷ്ഠമാക്കി എന്ന ആയത്തിൻ്റെ പശ്ചാത്തലം. ഈ ആയത്തിൽ വയറു ഉലല്ലറരി എന്ന് പറയുന്ന ഭാഗം മാത്രം ഒറ്റയ്ക്കൊരു സന്ദർഭത്തിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഖുർആൻ അഞ്ചായത്ത്, പത്തായത്ത്, അതിനേക്കാൾ കൂടുതൽ, അതിനേക്കാൾ കുറഞ്ഞ് ആവശ്യത്തിൻ്റെ കണക്കനുസരിച്ചൊരു ഭാഗം മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹി എഴുതുന്നതായ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംലാ അലൈഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ വഹി എഴുതുന്ന കാത്തിബാകുന്ന സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുന്നു, ലാ യസ്തവിൽ ഖാഇദൂന എന്ന് തുടങ്ങുന്ന സൂറത്ത് നിസാഇന്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തതായ ആയത്ത്. ആ ആയത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഖാല പറയുന്നു, സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന സ്വഹാബി നബി തങ്ങളുടെ അടുക്കൽ വന്നു. ഏത് സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് നിസായിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്ത് എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു പറയുന്നു, യാ റസൂലല്ലാഹ് ലൗ അസ്തതിഉൽ ജിഹാദ ലജാഹത്തു വകാന റജുലൻ നഇമ. ഈ ഇബ്നു ഉമ്മു മക്തൂം എന്ന് പറയുന്ന സ്വഹാബി കാഴ്ചയില്ലാത്തവരാണ്. നബിയെ, എന്നെക്കൊണ്ട് സമരത്തിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഞാനും എന്താണ് സമരം ചെയ്യുമായിരുന്നു എന്ന് നബി തങ്ങളോടതാ ആവശ്യപ്പെടുന്നു, ആവലാതി ബോധിപ്പിക്കുന്നു. തുടർന്നതാ സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫഅൻസലല്ലാഹു അലൈഹി, അപ്പോഴ് നബി തങ്ങൾക്കതാ ഇറക്കി കൊടുക്കുന്നു. ഫഹദുഹു അലാ ഫഹദി, സംഭവം വിവരിക്കുന്ന സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, എൻ്റെ ശരീരത്തിൻ്റെ തുടയുടെ ഭാഗമാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തുടയുമായിട്ട് ചേർന്നിരിക്കുകയാണ്. ഫസഖലത്ത് അലയ്യ, എനിക്ക് നബി തങ്ങളുടെ കാലിൻ്റെ തുടയുടെ ഭാഗം ഭാരമായി. ഹത്താ ഖിഫ്തു, ഞാൻ പേടിച്ചുപോയി. അൻ തറുല്ല ഫഹദി, എൻ്റെ തുടയുടെ എല്ലെന്താണ് റല്ല് പൊട്ടിപ്പോകുമോ ക്ഷതമേൽക്കുമോ എന്ന്. സുമ്മ സുരിയാൻഹു, നോക്കിയപ്പോൾ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ആ വഹിയിൻ്റെ ഭാരം അവസാനിക്കുന്നു. ഫഅൻസലല്ലാഹു, അപ്പോഴിറക്കി കൊടുത്തതാണ് വയറു ഉലുല്ലറരി, ആവശ്യം വിഷമമുള്ളവരൊഴികെ. അപ്പോൾ ഒരു സന്ദർഭത്തിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഭാഗം മാത്രം ഇറങ്ങിയിട്ടുണ്ട്. നാം മനസ്സിലാക്കുക, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, വഹി ഇറങ്ങിയതായ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലെൻ്റെ കാലിനോട് ചേർന്നിരുന്നപ്പോൾ അനുഭവിച്ചതായ വേദന, അതാണല്ലോ സൂറത്തുൽ മുസമ്മിലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത്. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. സഖീലായ വചനമാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനാണ് നാം പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ഖുർആനിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് വെല്ലുവിളിക്കുന്നത്. ഇന്നാ തീർച്ചയായിട്ടും നാം സനുൽഖി അലൈക തങ്ങളിലേക്ക് ഇട്ടുതരുന്നത് ഖൗലൻ സഖീലാ. ഖൗലൻ സഖീല എന്നതുകൊണ്ട് ഉദ്ദേശം വഹുവാൽ ഖുർആൻ വഫീ കൗനിഹി സഖീല, ഖുർആൻ എന്താണ് ഭാരമുള്ളതെന്ന് പറയാനുള്ള കാരണം അന്നഹു ഇദാ ഊഹിയ ഇലൈഹി കാന സഖീലൻ അലൈഹി, തങ്ങളിലേക്ക് ഖുർആന്റെ വചനങ്ങൾ ഇറക്കപ്പെടുന്ന അവസരത്തിൽ തങ്ങൾക്ക് ഭാരമായിരിക്കും. ലാ യഖ്ദിറു അലൽ ഹറക്കത്തി ഹത്താ യൻജലി അൻഹു, ഇതാണ് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ വഹി അവസാനിക്കുന്നതുവരെ തങ്ങളുടെ ശരീരം ചലിപ്പിക്കാൻ കഴിയുന്നില്ല. ഇത്രയും ഉത്തരവാദിത്വമുള്ളതായ പരിശുദ്ധ കലാമാണ് ഖുർആനാണ്. വെറും പരിഭാഷകൾ വായിച്ചുകൊണ്ട് ആ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയും വെല്ലുവിളിക്കുകയും ഖുർആനിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ പരിശുദ്ധ ഖുർആന്റെ പ്രകാശം അണച്ചു കളയാൻ വേണ്ടിയിട്ടൊരു വിഭാഗം ശ്രമിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സന്താനങ്ങൾക്ക് ഖുർആൻ പഠിക്കുന്നതിന് വേണ്ടി ഖുർആന്റെ യഥാർത്ഥ രൂപത്തിൽ ഉലൂമുൽ ഖുർആനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക.
ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഗുണമായി സാക്ഷി നിൽക്കുന്ന പരിശുദ്ധ ഖുർആന്റെ പ്രകാശം സ്വന്തം ഹൃദയത്തിലേക്കും മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.